കവലയിൽ കലഹം നടക്കാ, കലഹം.
കലഹോ?
ആ ആ തുണിയെടുക്കാണ്ട് കയറി പോകുന്ന കവല ഒന്നുകൂടെ കത്തട്ടെ.
എങ്കി ഞാനും വരാം. ആ, ഞാനും വരാടാ.
കുട്ടിക്കാ.
ആ എന്തേ ബസീറേ?
ആരപ്പത് ആദ്യം കണ്ട്? നേരെ ഒരു ചുറ്റും.
എന്റെ പുന്നാര ബസീറെ, ഞാനും നായരും കൂടി വെളുപ്പിന് കട തുറക്കുകയും വരികേന്. കുട്ടിക്കാ ഇത് കണ്ടോന്ന് ചോദിച്ച് നായർ നെഞ്ഞത്തടിച്ചൊരു നിലവിളിയാ. ഒറ്റ നോട്ടേ നോട്ടീസ് നമ്മൾ നോക്കിക്കൊള്ളു. പിന്നെ എനിക്കാകെ ഒരു തളർച്ച ഉണ്ടായത്.
എനിക്ക് ആ ഫാത്തിമയുടെ കാര്യം ഓർക്കുമ്പോഴാ ഭയങ്കര സങ്കടം. നിനക്കൊരു ചായ എടുക്കട്ടടാ ബഷീറെ, കടുപ്പത്തിൽ.
എടുത്തോ.
ഒട്ടിച്ചിങ്ങത് കണ്ടോർക്ക് വലിച്ചു കീറിയാട് കളഞ്ഞാ പോരെ, എന്തിനാ ഈ കലഹം?
ഭ്രാന്ത് പറയാണ്ട് എണീച്ച് പോടാ.
പോടാ, ഈ മാറ.
എന്റെ perumani തങ്ങളെ, ഇത് പ്രശ്നാവും. ഉം നാസർ ഇത് അറിയുമ്പോ എന്റെ അള്ളാ.
എന്തേ മുക്രി?
എടാ, എനക്ക് നമ്മളെ തെക്കേക്കര മൊയ്തീന്റെ മോളെന്ന് ആലോചിച്ചാലോ?
എന്തേ ഫാത്തിമക്ക് എന്തേ?
ആഹാ, അപ്പൊ ഈ ഒന്നും അറിഞ്ഞില്ല?
ഇല്ല, നമ്മൾ ഉറങ്ങേനി.
എടാ, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, കവലയിൽ മൊത്തം കലഹാടോ.
കലഹോ? എന്ത് കലഹോ? ഹലോ ഹലോ മുക്രി, ഹലോ.
അങ്ങനെ ഈ മാത്രം സൂയിച്ചു ഉറങ്ങണ്ട. നാസറിനെ തണുപ്പിക്കാൻ പരമാവധി ശ്രമിച്ചു.
എന്നിട്ട്?
ഉം ഓൻ കലി തുള്ളി നിക്ക.
അതെ, നാസർ വരുന്നു.
നാസറോ?
ഓ.
പടച്ചോനെ.
എന്തൊക്കെയാണോ നടക്കാൻ പോണത്?
നാസറെ, അവിടെ.
എന്റെ നാസർ, ഈ ഇതിനെ അന്വേഷിക്കാനോ പ്രതികാരത്തിനോ ഒന്നും പോണ്ട. ഏതോ ഒരുത്തെ എന്തോ രസത്തിന് വെറുതെ ഒട്ടിച്ചതയ്ക്കും.
നീയാണെങ്കിൽ ഒരൊത്ത പുരുഷനെ പോലെ അതങ്ങ് വലിച്ചു കീറി. സംഭവം ക്ലോസ്. നിനക്കൊരു ചായ എടുക്കട്ടടാ നാസറെ, കടുപ്പത്തിൽ.
ഇപ്പൊ മേഡം തൂറാമുട്ടും.
ഒട്ടിച്ചോരെന്തായാലും ഈ കൂട്ടത്തിൽ കാണും നാസറെ. ഒട്ടിച്ചിട്ടെ ഇവിടെ എന്താ നടക്കണെന്ന് അറിയാൻ വന്നിട്ടുണ്ടാവും.
ആരായാലും പറഞ്ഞോളി, നമ്മളൊന്നും ചെയ്യൂല. ധൈര്യമായിട്ട് പറഞ്ഞോളി അല്ലേ?
അതെങ്ങനെയാ പറയാ നാസറെ, ഓൾക്ക് ജീവനിൽ കൊതി ഉണ്ടാവില്ലേ?
perumani താങ്കളാണ്, നമ്മളൊന്നും ചെയ്യൂല. എല്ലാരും നമ്മുടെ ആളുകൾ തന്നെയല്ലേ മുക്രിയെ? ഞാന് അല്ലേ?
ഈ ചിരിക്കുണ്ടെങ്കിലും എന്റെ മുഖത്ത് ആ കടുപ്പുണ്ട്. എന്നാലും ഈ നാട്ടിൽ എന്തോരം കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു, ഇനി നടക്കാൻ പോണു. ഈ നാസറിനെ മാത്രം കെട്ടിക്കില്ല എന്ന് പറഞ്ഞിടത്തല്ലേ ഈ പ്രശ്നം. പ്രത്യേകിച്ച് കട്ടാന്ന് പറഞ്ഞ വാക്ക് ഇത്ര ശക്തമായ ഭാഷയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ.
അപ്പൊ വെറുതെ അല്ല ഇതിന്റെ ബാക്കി അല്ല അവിടെ.
എവിടെ
നായരെ കടുപ്പത്തിട്ടൊരു ചായ എടുത്തേ.
കാലിയ ഏടെയാന്ന്?
നമ്മുടെ പാത്തുമ്മാന്റെ വീട്ടിലെ അവിടെ കിണറ്റിലെ ഒരു പട്ടിയെ കൊണ്ടിട്ടേക്കണ്.
പട്ടിയാ? എന്തിന്?
ആര്?
ഈ നോട്ടീസ് ഒട്ടിച്ചവരായിരിക്കും, അല്ലാതാരാ?
ദേ കാലിയ, ഒരുമാതിരി ദുൽമ പറഞ്ഞാണ്ടല്ല. ഈ പെരുമാനിയിൽ എന്തോരം പട്ടികളും പൂച്ചകളും കിണറ്റിൽ പോയി ചാടുന്നു. അതല്ലേ നോട്ടീസ് ഒട്ടിച്ചോരാ? വെറുതെ അല്ല എന്നെ കാക്കോത്തത്.
എന്നാ പറ, ഈ പട്ടി എന്താ വേറെ ഒരു കിണറ്റിലും പോയി ചാടാറുന്നത്? ഇന്നാട്ടില് ഫാത്തുമാക്ക് മാത്രമേ കിണറുള്ളൂ. പറ, അല്ല പറ.
എന്റെ ഇതിനനുസരിച്ച് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ആ പട്ടി വീണം കൂടി നമ്മൾ കാണണം.
ആ പറഞ്ഞത് സത്യം. നാ അങ്ങോട്ട് നീങ്ങാ. നായരെ ചായ വേണ്ട.
അല്ല, ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്താ പോരെ?
എന്തിനാ തനിക്ക് കച്ചവടം കൂട്ടാനാ?
നമ്മക്കെന്ത് കച്ചവടം, എങ്ങനെയോ ജീവിച്ചു പോകുന്നു.
ഇതിനിടയിൽ എവിടുന്ന ഒടുക്കത്തെ പട്ടി.
എന്തായാലും എന്താ, നിങ്ങൾ നോക്ക്, പെരുമാലൊന്നും ഉണർന്നില്ലേ?
നാടനാ?
കണ്ടനാ.
കണ്ടനാണെങ്കി
നിങ്ങൾ ഇതെന്തിനെത്ര കാര്യാക്കുന്നത്? പട്ടി ഓടി ചാടി അല്ലേ?
അങ്ങനെയാണെങ്കിൽ ഇത് കൂടോത്ര ഉറപ്പാ. കല്യാണം മുടക്കാനേ.
ഫാത്തിമ എന്തേടി? നെല്ലുള്ളിയാ?
അവക്ക് നല്ല വിഷമമുണ്ട്. അപ്പൊ തുടങ്ങിയ കരച്ചില്ല.
നിങ്ങളിതെന്തോന്നാ പറയണ? ലോകത്ത് ആദ്യമായിട്ടാ പട്ടി കിണറ്റി ചാടണ.
എന്നെ ഇവിടെ കെട്ടിച്ചോണ്ട് വന്നിട്ട് ഈ കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ട് ഈ പട്ടിച്ചാട്ടം.
എന്നാലും ഇത് ആരായിരിക്കും ഈ അക്രമം ചെയ്തിട്ടുണ്ടാവുക?
ലത്തീഫ്, ഷുക്കൂർ, ഷാജി, ഈ മൂന്ന് പട്ടികളും അറിയാതെ ഇവിടെ ഒരു പട്ടിയും ചാടൂല. എനിക്ക് ഈ നാട്ടിലെ സകല പട്ടികളെ സംശയമുണ്ട്. അല്ലടാ മുജേ, അനക്ക് കല്യാണത്തിന് എതിർപ്പൊന്നുമില്ലല്ലോ.
നാസർ, ഈ എന്തേ പറയണത്? രണ്ടു ദിവസം കഴിഞ്ഞാൽ വിളി തുടങ്ങാണ്. നിങ്ങൾ ചെല്ല്, എനിക്ക് പട്ടീനെ കേട്ടണം, വെള്ളം പറ്റിക്കണം. ചെല്ല് ചെല്ല് ചെല്ല്.
എന്താണിത്? അണ്ണ ആഞ്ഞു വലിക്ക്.
എടാ, ഫാത്തിമയ്ക്ക് നിന്നോട് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ അല്ലേ? അതല്ലടാ നാസറേ, നീ ഇത്രയും നേരം അവിടെ ഉണ്ടായിട്ടും ഫാത്തിമ ഒന്ന് പുറത്തേക്കൊന്നും വന്നില്ലല്ലോ. നിന്റെ മുഖം ഒരു നോക്ക് കാണാനോ നിന്നോട് മിണ്ടാനോ?
എന്താണ് സുഹൃത്താ, ഇങ്ങോട്ട് വാ. അണ്ണ മാറിക്ക്. സുഹൃത്താ, ഒന്ന് അടിച്ചു പാറുങ്കോ.
വേറൊന്നല്ലടാ, നിനക്ക് സ്വർണ്ണപ്പല്ലുണ്ട്, ജെ സി ബി ഉണ്ട്, മറ്റേതുണ്ട്, മറിച്ചേതുണ്ട്, ഏ വിദ്യാഭ്യാസവും പിന്നെ.
ഓളെന്താ നമ്മളറിയാത്ത പെണ്ണ ഇപ്പം കാണുന്നതല്ലേ?
അതെ,
ആ
എന്നാലും ഒരുമാതിരി പട്ടി നോട്ടീസും നിന്റെ പിന്നിലാരോ.
നോക്ക്, നമ്മളറിയാത്ത വേറെ എന്തെങ്കിലും ഇടപാടുണ്ടാവൂടാ.
ആരൊക്കെയുണ്ടല്ലോ അലിയൊക്കെ.
എടാ ബി, എന്താടാ പെരുമാനിന്റെ അവസ്ഥ? ഇങ്ങനെ പോണ്, കുഴപ്പമില്ല. മോളൊരു സാധനം ചേട്ടാ, മോളൊരു സാധനം ഉണ്ടല്ലോ.
മോള് ദൈവമാണോ? വേഗം കയറി എടുക്ക്.
ചേട്ടൻ കയറി എടുക്കൂലേ?
ഞാൻ കയറി തന്നെ. അല്ല കഥ.
എടാ ഞാൻ കേറടാ.
ഏയ് വേണ്ട, നീ ഒന്നും പിടിച്ചേ.
എന്താ മോളാ? മയ്യത്താ?
മോള് മയ്യത്ത്, മോള് മയ്യത്താ. ആറെ
ഇതേതോ ഭ്രാന്തനാണ്.
വെറുതെ ആളെ മെനക്കെടുത്താൻ.
കുട്ടിക്കാ, അതാണ് അബൂബക്കർ ഹാജിരെ പിണങ്ങിപ്പോയ കെട്ടിയോളും മോനുമല്ലേ?
ആ
എന്താ കൂടും കുടുക്കെടുത്ത്?
ആ എന്തായാലും ആട്ടെ, അതുകൊണ്ട് ഇവിടുത്തെ കച്ചവടം കൂടുന്നില്ലല്ലോ.
എന്റെ കുട്ടിക്ക, രണ്ട് ഭാര്യമാര് വിചാരിച്ചാ ഈ നാട് വരെ കത്തും. പിന്നെ അങ്ങടെ കച്ചവടം. എന്താടാ?
ഒരൊറ്റ കാക്കേനെ കാണാനില്ല ഇവിടെ.
ഏ
ആന്നേ.
നേരാണില്ല.
കാക്കയൊക്കെ പോയി.
ഇതെന്തും മറിമായം. ഇതൊക്കെ എങ്ങനെ പറ്റി?
ഉമ്മ, പെരുമാനിക്കല്ല മാറ്റണ്ട.
ഉവ്വ, perumani മാറണമെങ്കിൽ ഒരു ആറ്റം ബോംബിട്ട് രണ്ടാമത് ഒന്നുകൂടെ കെട്ടിണ്ടാക്കേണ്ടി വരും. ഇനി ഈ നാട്ടിലേക്ക് കാലെടുത്ത് കുത്തൂലെന്ന് ഉറപ്പിച്ചു പോയതാ. ഇവനെ ഓർത്തിട്ടാ.
ആ ഉമ്മ തുടങ്ങി. എടാ, നീ രണ്ട് ഉമ്മമാരാട്ടാ, രണ്ടിനെയും പട്ടിണിക്കിടാത്ത വല്ല ഇടപാട് നോക്കണം.
എന്ത് ബന്ധത്തിലാടാ ഓൾ എന്റെ ഉമ്മയാവണത്?
അത് ശരി, ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കണത് അന്തിയും തള്ളിയല്ലേ?
അല്ലടാ,
ഡാബിയെ, ഇതെന്നോട് വെറുതെ ചൊറിയാൻ വരണ്ട കേട്ടോ. ആ
വാപ്പാടെ കയ്യിലിരിപ്പിന് ഇന്റെ മെക്കെട്ട് കയറിയിട്ട് എന്താ കാര്യം?
ഉമ്മ അവിടെ ചെന്നിട്ട് എളാമായിട്ട് അടി ഉണ്ടാക്കാൻ നിൽക്കരുതിട്ടാ.
ഇന്റെ മൂക്കിട്ട് തോണ്ടാൻ വന്നാ ഞാൻ കിറുക്കിട്ട് തോണ്ടും, പറഞ്ഞേക്കാം.
എന്റെ perumani തങ്ങളെ കാത്തോളനെ.
ആ
അല്ലേമാ?
അയ്യോടാ, രാത്രിത്തേക്കുള്ള മീൻ മേടിക്കാൻ പറഞ്ഞു വിട്ടതാണമ്മ. അല്ലെങ്കിൽ പാത്രത്തിന്റെ വക്ക് അടിച്ചു കൂട്ടേണ്ടി വരും. ഞാൻ പോയിട്ടേ പിന്നെ വരാം.
എടാ നീ പോവല്ല, ഞാനും വരുന്നുണ്ട്. ഞാനേ ഒന്ന് ഇവന്റെ കൂടെ പോയി കറങ്ങിയിട്ട് വരാം.
ഡാ, ഡാബി നിക്കടാ അവിടെ.
പക്ഷെ എന്തെങ്കിലും രണ്ടുപേരില്ലേ, എന്തേലൊക്കെ മിണ്ടി പറഞ്ഞിരിക്കുക അല്ലേ അമ്മ?
എടാ, നിന്നോട് പറഞ്ഞു പോവല്ലേ.
ഞാൻ പോരും.
വാ കേറ്.
വാപ്പുണ്ടാക്കിയ ഓരോരോ പുകിലുകള്.